ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ തിരക്കായിരിക്കും. ഞാനും ഒരു ആ ഒരു തിരക്കൊക്കെ ആയിട്ടാണേ. അപ്പോൾ ഇന്ന് ഉത്രാടമാണേ. ഉത്രാടമായിട്ട് രാവിലെ കുളിയൊന്നും കഴിഞ്ഞില്ല. കാരണം പുറം പണിയൊക്കെ കുറച്ചുണ്ടായിരുന്നു. പുറത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് ഓർത്തു. ആ പുറം പണിയൊക്കെ കഴുകി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഉച്ചയൂണിനുള്ള സമയമായി വന്നു. അപ്പം നമ്മൾ സദ്യയോ സംഭവങ്ങളോ ഒന്നും ഇന്ന് ഉത്രാടമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ ഓർത്തു പെട്ടെന്ന് എനിക്ക് സമയമില്ല, ഇനിയിപ്പോൾ കറിയും ചോറും ഒക്കെ സെപ്പറേറ്റായിട്ട് വെക്കാൻ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഞാൻ ഓർത്തു ഒരു മുട്ട ബിരിയാണി വെക്കാമെന്ന് ഓർത്തു കേട്ടോ. അതിനായിട്ട് കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തു. അതിൻ്റെ കൂടെ ഉള്ളിയും തക്കാളിക്കൊന്നും മാത്രമല്ല കേട്ടോ, കൈ കിട്ടിയ പച്ചക്കറിയൊക്കെ ഇട്ടു. കൈ കിട്ടിയ പച്ചക്കറി എന്ന് പറയാൻ ക്യാരറ്റ് ഇട്ടു, ക്യാപ്സിക്കം ഇട്ടു, എല്ലാം. അങ്ങനെ ഒരു മുട്ട ബിരിയാണി ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കേൾക്കുന്നത്. എന്തായാലും ഞാനതൊക്കെ അരിഞ്ഞു കൂട്ടി എന്താ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചതച്ചെടുത്തു. എന്നിട്ട് നമ്മുടെ പട്ട ഗ്രാമ്പു അങ്ങനത്തെ സംഭവമൊക്കെ ബിരിയാണിക്കിടുന്ന മസാലകളൊക്കെ ഇട്ട് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ പേസ്റ്റ് ഇടിച്ചിട്ടതൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്തു. അതിന് മുമ്പായിട്ട് ഞാൻ സബോള അരിഞ്ഞ് വെച്ചതിട്ടു. അതൊന്ന് പച്ചമണം ഒന്ന് മാറി കഴിഞ്ഞതിന് ശേഷമാണ് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തത്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തു. ഓരോ സെക്ഷനായിട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നതനുസരിച്ച് ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കിക്കൊണ്ടിരുന്നേ. കാരണം കുക്കർ ബിരിയാണി ആയതുകൊണ്ട് പെട്ടെന്നാവുമല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് മുട്ടയും കുറച്ച് അരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഓർത്തു അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓണമൊക്കെ അല്ലേ, സത്യമായിട്ട് ഓണം ഓണമായിട്ട് ആദ്യമായിട്ടായിരിക്കും ബിരിയാണി എന്ന് കേൾക്കുന്നത്. അതും മുട്ട ബിരിയാണി അല്ലേ. വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, മുട്ട ബിരിയാണി ആ എന്തേലും ആട്ടെ. അപ്പം ഞാൻ പച്ചമുളകൊക്കെ വാങ്ങിയതെല്ലാം കൂടെ വെള്ളത്തിൽ കഴുകി, രണ്ട് വെള്ളത്തിൽ കഴുകിയിട്ട് ലാസ്റ്റ് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇട്ട് വെച്ചിട്ട് പിന്നീട് ഞാൻ അതിൻ്റെ ഈ ഞെടുപ്പൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ തണ്ടൊക്കെ ഇങ്ങനെ ഒടിച്ച് കളഞ്ഞിട്ട് പാത്രത്തിലിട്ട് ഫ്രിഡ്ജിനകത്ത് വയ്ക്കും. ഞാൻ അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ എനിക്കൊരുപാട് നാളത് കേടുകൂടാതെ തന്നെ ഇരിക്കും കേട്ടോ. ആ തണ്ട് കളഞ്ഞ് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ചീഞ്ഞ് പോകത്തില്ല കേട്ടോ പെട്ടെന്ന്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് അതും കൂടെ പറിച്ച് ക്ലീനാക്കിയൊക്കെ വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ടു വന്നു. പിന്നെ ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല പൊടിയൊക്കെ, നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാല പൊടിയൊക്കെ ഇട്ട് കൊടുത്തു ഒന്ന് ഇളക്കി. ഞാൻ കൂടുതലും മസാലകളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഒക്കെ പച്ചമണം ഒക്കെ ഒന്ന് പോകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്ത്, അപ്പോൾ അരിയൊക്കെ കഴുകി ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് തക്കാളിക്ക് അരിഞ്ഞ് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാവേ. അതും കൂടെ അരിഞ്ഞിട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് വാടി വരുമ്പോഴേ വാടി വന്നതിന് ശേഷം പിന്നെ അരി ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ വെള്ളം ആവശ്യത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ചിലർ അരി നമ്മൾ ആ മസാലയ്ക്കകത്തോട്ട് തന്നെ അരി ഇട്ടൊന്ന് അതും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തത്. അതിന് മുമ്പായിട്ട് അരി ഇടുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില ഇട്ട ബിരിയാണി ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഞാൻ എന്തോ തോന്നിയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ടു. കുറച്ച് മണമൊക്കെ വരട്ടെന്ന് ഓർത്തിട്ട് കൊടുത്തു. അതെല്ലാം ഒന്ന് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അരി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. കഴുകി വെച്ചിരുന്ന അരിയൊക്കെ ഇട്ട് കൊടുത്ത് മസാലയായിട്ടൊക്കെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് മൊത്തം ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് അതിൻ്റെ മസാലയൊക്കെ എല്ലാം കൂടെ ഒന്നിച്ച് പിടിക്കട്ടെന്ന് ഓർത്ത് ഇളക്കി വെച്ച്.
ഇളക്കി വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്ത്, ഞാൻ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് വെച്ചേ. പിന്നെ നമ്മുടെ മുട്ടയും കൂടെ അതിനകത്തോട്ട്, അപ്പം മുട്ട ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് അരമുറി തേ നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാവേ. ചോറ് വേറെ വേറെ ഒട്ടാതെ കിടക്കാൻ വേണ്ടി നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു. പിന്നെ വെള്ളവും കൂടെ ഒഴിച്ച് കഴിഞ്ഞ് അടച്ച് വെച്ചാൽ സെറ്റായി. ഒരു വിസിലും കൂടെ കേൾപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട ബിരിയാണി റെഡി ആയിക്കോളും. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്ത് ഇളക്കി. ഇളക്കിയതിന് ശേഷം നമുക്ക് മുട്ടയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയും കൂടെ പെറുക്കി അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്ത് നമ്മുടെ കുക്കറിൻ്റെ അടപ്പും കൂടെ എടുത്ത് അടച്ചു കഴിഞ്ഞാൽ ഒരു വിസിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ മുട്ട ബിരിയാണി റെഡിയായി. അതിന് അതിന് മുമ്പേ മുമ്പായിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ മല്ലിയിലയുടെ കാര്യം പറയാൻ വിട്ടുപോയി. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് മുട്ട ബിരിയാണി റെഡിയായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് വന്നു കേട്ടോ. അപ്പം നമ്മുടെ ഓണം സംബന്ധിച്ച് നമ്മുടെ മലയാളി സമാജത്തിൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ട് നമുക്ക് ഓണം തിരുവോണത്തിന് ശേഷമൊക്കെ ആയിട്ട്. അപ്പം അതിൻ്റെ കുറച്ച് എന്താ പറയുന്നത് തിരുവാതിര അങ്ങനെയൊക്കെയുള്ള പ്രാക്ടീസൊക്കെയാണ് കുറച്ച് ദിവസമായിട്ട് കേട്ടോ. അപ്പം ഇന്നും വൈകുന്നേരം ഇങ്ങനെ അമ്പലത്തിൽ വരാറുണ്ട്. വന്നിട്ടൊക്കെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ ചെന്നതിന് ശേഷം വൈകിട്ടത്തേക്ക് കഴിക്കാനായിട്ട് ഉച്ചയ്ക്കത്തെ കുറച്ച് ബിരിയാണി ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനതിന് മാവ് കുഴച്ച് വെച്ചിട്ട് അമ്പലത്തിലൊക്കെ പോയത് കേട്ടോ. പോയിട്ട് തിരിച്ച് വന്ന് ഞാൻ സോയാബീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. കറി എന്ന് പറയാൻ ഒന്ന് എന്താ പറയുക റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് അതിനാണ് ഞാൻ ഈ സബോളയൊക്കെ ഇങ്ങനെ വഴറ്റിക്കൊണ്ട് നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അപ്പൂസിനോട് വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ അപ്പൂസ് വന്ന് നിന്ന് എന്താ ചെയ്യുന്നതെന്നറിയാമോ? നമ്മുടെ നാളത്തേക്കുള്ള, അതായത് തിരുവോണത്തിനേക്കുള്ള ഇഞ്ചിക്കറിക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാനുള്ള ഇഞ്ചിയൊക്കെ ചുരണ്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് വസുമോനും വന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ വിളക്ക് കഴുകാനൊക്കെ ആയിട്ട് പോയതാണേ. അപ്പോൾ അതിനായിട്ട് ഉള്ള സംഭവം എന്തൊക്കെയോ ചോദിക്കുക, അതിനൊക്കെ മറുപടി ഞാൻ പറയുക. അപ്പം നമ്മളെത്ര കഴുകി വെച്ചതാണെന്ന് പറഞ്ഞാലും തിരുവോണത്തിന് കത്തിക്കാനുള്ളതല്ലേ. അപ്പോൾ തലേന്ന് ഒന്ന് കഴുകി ഒക്കെ എടുക്കുക. അപ്പോൾ ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്, മണി ഏഴര എട്ട് മണി ആവാറായിട്ടുണ്ട് കേട്ടോ. ഏഴരയൊക്കെ കഴിഞ്ഞു, ഏഴരയല്ല എട്ട് മണിയായി ഏകദേശം. കാരണം നമ്മൾ ഏഴ് മണി കഴിഞ്ഞ അമ്പലത്തിൽ നിന്ന് വന്നത് തന്നെ. അപ്പോൾ ഞാൻ കറിയൊക്കെ ഒരുവിധം അവിടെ നിന്ന് റെഡിയാക്കി കൊണ്ട് നിന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് മൊബൈലിലോട്ട് നോക്കുന്നത്, അവിടെ മൊബൈൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സിനിമയൊക്കെ ഓണാക്കി വെച്ചിട്ടാണ് വന്നിരുന്ന് ഞങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുന്നത്. അങ്ങനെ അപ്പം അപ്പൂസ് നേരത്തെ പറഞ്ഞു നാളെ തിരുവോണമല്ലേ, എല്ലാം കൂടെ ഒന്നിച്ചുണ്ടാക്കാൻ. അപ്പോൾ ഇഞ്ചിക്കറി പച്ചടി ഇങ്ങനെയുള്ള സംഭവമൊക്കെ നമ്മൾ ഉത്രാടത്തിൻ്റെ അന്ന് തന്നെ വെച്ച് വയ്ക്കാറുണ്ട്, രാത്രിയിൽ വെച്ച് വയ്ക്കാറുണ്ട്. പച്ചക്കറിയൊക്കെ ആണെങ്കിലും അരിഞ്ഞ് വെക്കുകയൊക്കെ ചെയ്യും, സാമ്പാറിനും അവിയലിനും ഒക്കെ ഉള്ളത്. അപ്പോൾ അപ്പൂസ് പറഞ്ഞ് എല്ലാം ഇച്ചിരിച്ചെ ഉണ്ടാക്കുക, ഒത്തിരി അധികമായിട്ടുണ്ടാക്കണ്ട, കാരണം ഞങ്ങൾ നാല് പേരല്ലേ ഉള്ളൂ. അധികമായിട്ടുണ്ടാക്കുകയൊന്നും വേണ്ട, എല്ലാം ഉണ്ടാക്കണം, കുറേശ്ശെ എല്ലാം ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് അപ്പൂസ് ഉള്ളി എന്താ പറയുന്നത് ഇഞ്ചിയൊക്കെ ചുരണ്ടി അരിഞ്ഞൊക്കെ തന്നു കേട്ടോ. എന്നിട്ട് അപ്പൂസിനോട് ഞാൻ പറഞ്ഞു മതി ഇനി പോയിരിക്കാൻ പറഞ്ഞു.
അപ്പം എനിക്ക് തോ തേങ്ങയും കൂടെ ചിരണ്ടി തന്നിട്ടാണ് പുള്ളി പോയത് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു, കറിയൊക്കെ റെഡിയായി കേട്ടോ. അതിന് ശേഷം എന്താ പറയുന്നത്, ചീനിച്ചട്ടി വെച്ച് ചൂടായതിന് ശേഷം നമ്മുടെ ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചി വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇഞ്ചിക്ക് ഇത്തിരി കനം കൂടിപ്പോയി. പക്ഷേ എന്നാലും കുഴപ്പമില്ല, അത്രയെങ്കിലും ആയല്ലോ. കുറച്ച് നേരവും കൂടെ നമ്മളിട്ട് വറുത്തെടുക്കണമെന്നേ ഉള്ളൂ. അപ്പം ഇപ്പുറത്തൊരു പാത്രത്തിൽ നിറയെ തേങ്ങയായിരിക്കുന്നത് കേട്ടോ. തേങ്ങ അങ്ങ് ചുരണ്ടി തന്നെ വെച്ചു, ആവശ്യാനുസരണം എടുക്കാമല്ലോ. ഇത്രയും മൊത്തമൊന്നും നമുക്കൊന്നിനും ആവശ്യം ഇത്രയൊന്നും വേണ്ടി വരത്തില്ല. എന്നാലും ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ അത് അവിടെ ഇരുന്നോളുമല്ലോ കേടാവാതെ. അപ്പോൾ ഒരു സൈഡിൽ കിടന്ന് നമ്മുടെ ഇഞ്ചി മൂക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ബീട്രൂട്ട് പച്ചടി വെക്കാമല്ലോ എന്നോർത്തു. അതിനായിട്ട് ബീട്രൂട്ടൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു. എൻ്റെ വസുമോനാ കേട്ടോ ഗ്രേറ്റ് ചെയ്തൊക്കെ തന്നെ. ഞാൻ ഒറ്റ ഒരു ബീട്രൂട്ടേ എടുത്തുള്ളൂ കേട്ടോ, നമുക്കൊരുപാട് വേണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ചീനിച്ചട്ടിയിലോട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റൗ കത്തിച്ച് ഒന്ന് വേവിച്ചെടുക്കാമെന്ന് ഓർത്ത്. എല്ലാവരും ഇങ്ങനെയാണോ വെക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല, പലരും പല രീതിയിൽ വെക്കുമല്ലോ. ഞാനിങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇടയ്ക്കാണെങ്കിൽ ഞാൻ ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചിയും ഇങ്ങനെ എന്താ പറയുക ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇടയ്ക്ക് കയറി അല്ലേ കരിഞ്ഞു പോകത്തില്ലേ, അത് കാരണം ഇടയ്ക്ക് ഇളക്കി കൊടുത്തു.
കഴിഞ്ഞതാ.
എന്ത്
തുണിയുടെ കൂട്ടത്തിൽ ഇരുന്ന
നനവുണ്ടായിരിക്കും.
മൊത്തം
അത് നനഞ്ഞ കുറെ തുണി ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ട് മാറ്റി.
മടക്കി വെച്ചെന്നാ.
ശോ, അത്.
ഇല്ല, മടക്കി വെച്ചതിന്റെ അത്ര ഇല്ല.
അപ്പോൾ ഇടയ്ക്ക് വസുമോനാണെങ്കിൽ തുണിയൊക്കെ പകലലക്കി ഇട്ട തുണിയൊക്കെ വസുമോൻ മടക്കി വെക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ മടക്കി വെച്ച തുണിയുടെ കൂട്ടത്തിൽ ചിലതൊന്നും ഉണങ്ങിയിട്ടില്ലായിരുന്നു. കാരണം മഴയുടെ ഒരു ഇതാണ് ഇവിടെ ഇപ്പോൾ. ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. അത് കാരണം വെയിൽ കുറവായതുകൊണ്ട് തുണിയൊന്നും ഉണങ്ങിക്കിട്ടില്ല. അപ്പോൾ അവൻ മടക്കി വെച്ച തുണിയുടെ കൂട്ടത്തിൽ അവൻ പറയുമായിരുന്നു മടക്കാനെടുത്തതിലെല്ലാം നനഞ്ഞുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൻ്റെ പുറകെ ഞാൻ പോയതാണ്. അതിൻ്റെ പുറകെ പോയതുകൊണ്ട് നമ്മുടെ ബീട്രൂട്ട് പച്ചടി അടപ്പേ വെച്ചിട്ട് അതിന് ഉപ്പിടാൻ മറന്നുപോയി. പിന്നെ വന്ന് ഉപ്പൊക്കെ ഇട്ടു. പിന്നെ അരയ്ക്കാനായിട്ട് അരപ്പ് ചേർക്കാനായിട്ട് ഞാൻ കുറച്ച് മുളക് സോറി കുറച്ച് തേങ്ങയും പിന്നെ നമ്മുടെ രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് അരച്ചെടുത്തേ. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതിന് ശേഷം അപ്പോഴത്തേക്ക് നമ്മുടെ ബീട്രൂട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അതൊന്ന് വെന്തു. വെന്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊക്കെ അതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ ഇഞ്ചിയൊക്കെ വറുത്ത് കോരിയായിരുന്നു. അതിന് ശേഷം പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ വറക്കാനായിട്ടിട്ടായിരുന്നു. അപ്പോൾ അത് കരിഞ്ഞു പോകാതെ ഇളക്കണമല്ലോ. അതിനായിട്ട് ഞാൻ വസുമോനെ വിളിച്ചു. അവൻ തന്നെ വന്ന് ഒന്ന് ഇളക്കുന്നുണ്ട്. അപ്പം ഞാൻ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു. നമ്മുടെ ബീട്രൂട്ട് പച്ചടിക്കുള്ള അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം എന്താ പറയുക, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം തൈരൊക്കെ ഒഴിച്ച് കൊടുക്കണം.
തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം തൈരൊഴിച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ പിരിഞ്ഞതുപോലെ കിടക്കും. അറിയാമല്ലോ, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന, ഞാൻ എന്നിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ പറയുന്നത്, എൻ്റെ പഴയകാലം പഴയകാലം എന്ന് പറഞ്ഞാൽ കുഞ്ഞിലെയൊക്കെയുള്ള ഓണമൊന്നും സത്യം പറഞ്ഞാൽ ഇങ്ങനെ വീട്ടിൽ പച്ചടിയൊന്നും അങ്ങനെ വെച്ച ഓർമ്മയൊന്നും എനിക്കില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, തൂത്തുവാരലും വൃത്തിയാക്കലും ഒക്കെ ഉണ്ട്. അമ്മയും ഞാനും ഉത്രാടത്തിന് തലേന്നൊക്കെ മുറ്റമെല്ലാം തൂത്ത് വൃത്തിയാക്കും കേട്ടോ. കാരണം നമുക്ക് തിരുവോണത്തിനൊന്നും തൂക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അത് കാരണം ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെയൊക്കെ അവിടെ എന്താ പറയുന്നത്, വീട്ടിലൊക്കെ ശരിക്കും പ്ലാവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ഇങ്ങനെ അതിൻ്റെ കരിയിലകളൊക്കെ വീണ് കിടക്കും. അത് കാരണം രാത്രിയിൽ ഞാനിപ്പോഴും ആ ഒരു ഇത് ഓർക്കുന്നുണ്ട്. രാത്രി ഒരു മണിക്കൊക്കെ ഞങ്ങൾ തൂക്കുമായിരുന്നു. ഒരു മണി സമയത്തൊക്കെ ഇറങ്ങി ഉത്രാടത്തിൻ്റെ തലേന്ന് ഞാനും അമ്മയും തൂത്ത് വാരി ആ ഒരു ഇതൊക്കെ ഇങ്ങനെ ഓർക്കും ഇടയ്ക്ക്. അതൊക്കെ ഒരു കാലം, അതൊക്കെയായിരുന്നു ഒരു ഓണം എന്ന് എന്താ പറയുക. ഇപ്പോൾ അത്തപ്പൂക്കളം ഇടുകയൊക്കെ ചെയ്യുമായിരുന്നു. ആ കാലത്തൊക്കെ നമുക്കെന്താ ഫോണും അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലല്ലോ. പിള്ളേർക്കാണേലും പൂ പറിക്കാൻ പോക്കും അങ്ങനെയൊക്കെ, അതൊക്കെ ഒരു കാലം സത്യം പറഞ്ഞാൽ. ഇപ്പം ഇതൊക്കെ എന്താ പറയുന്നത്, പൂക്കളമൊന്നും നമുക്കിവിടെ ഇടാനുള്ള ഒരു സാഹചര്യമേ ഇല്ല കേട്ടോ. പൂക്കളമൊന്നും ഞാൻ ഇട്ടില്ല. കാരണം ഇട്ട് കഴിഞ്ഞാൽ തുടക്കം മുതലേ ഇടണമല്ലോ. തിരുവോണത്തിനെങ്കിലും ഇടുന്നതാണ്. ഇപ്രാവശ്യം തിരുവോണത്തിന് ഇടുമോയെന്നൊന്നും അറിയത്തില്ല. അതൊക്കെ രാവിലത്തെ ഇതുപോലൊക്കെ ഇരിക്കും, ഒന്നും അറിയില്ല. അപ്പം നമ്മൾ തുടക്കം മുതലേ പൂക്കളം ഇട്ടില്ലല്ലോ, അതുകൊണ്ട് ഇടണ്ടാന്ന് തന്നെയാണ് മനസ്സിൽ ഈ വർഷം ഇങ്ങനെ പോട്ടെന്ന് വിചാരിച്ചിരിക്കുക. നമുക്ക് സൗകര്യമില്ല, അതാണ് മെയിൻ പ്രശ്നം. അപ്പം നമ്മുടെ ബീട്രൂട്ട് പച്ചടിയൊക്കെ അവിടെ റെഡിയായി കേട്ടോ. അതിന് ഞാൻ കടുവൊക്കെ താളിച്ചിട്ടതിന് ശേഷം ഞാനൊരു വെള്ളരിക്ക എടുത്തു, ഒരു ചെറിയൊരു വെള്ളരിക്ക. അപ്പോൾ അതിൻ്റെ മൊത്തം എടുക്കുന്നില്ല, ഒരു കുറച്ചൊരു കഷ്ണം എടുത്തു. ഒന്ന് ചെത്തി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ വേവിക്കാനായിട്ട് വെച്ച്, കുറച്ച് ഉപ്പും കൂടിയിട്ട് വേവിക്കാനായിട്ട് വെച്ച്. അത് വെന്ത് വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് കുറച്ച് തേങ്ങ അരച്ച് ചേർക്കാനായിട്ട് ഞാനെന്താ രണ്ട് പച്ചമുളകും കുറച്ച് നമ്മുടെ ചെറിയ ജീരകവും കൂടി ഇട്ടൊന്ന് അരച്ചെടുത്തു. അരച്ചതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് കടുവും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്ത്. കടുവ് ഒരുപാട് അരഞ്ഞു പോകാതിരി അരഞ്ഞു പോകരുതല്ലോ, അതുകൊണ്ട് അതൊക്കെ അരഞ്ഞ് അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ അരപ്പൊക്കെ വെള്ളരിക്കയിലോട്ടൊക്കെ ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്തു ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം തൈരൊക്കെ ഒഴിച്ച് കൊടുക്കാമെന്ന് ഓർത്തു. അപ്പം നമ്മുടെ ഉള്ളി അവിടെ കിടന്ന് മൂത്ത് ഒരു പരുവമാവുന്നുണ്ട്. ഉപ്പൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ നോക്കി. അപ്പോൾ ഇഞ്ചിക്കറിയും പച്ചടിയൊക്കെ എന്തായാലും നമ്മൾ എന്താ പറയുന്നത്, ഞാൻ ഓണത്തിന് തലേന്ന് തന്നെ ഇങ്ങനെ ഉത്രാടത്തിൻ്റെ അന്ന് വെച്ച് വെക്കും കേട്ടോ. രാത്രിയിൽ പച്ചക്കറിയൊക്കെ ആണെങ്കിലും നമ്മൾ അരിഞ്ഞ് വെക്കും. നമുക്ക് ജോലി അത്രയും കുറഞ്ഞിരിക്കുമല്ലോ. അല്ലെങ്കിൽ രാവിലെ അമ്പലത്തിൽ പോക്കും കാപ്പിക്കുണ്ടാക്കലും എല്ലാം കൂടെ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ വീട്ടിൽ ഉറയൊഴിച്ച തൈര് തന്നെയാണ്. അപ്പം ഞാൻ ആദ്യം ബീട്രൂട്ട് പച്ചടി വെച്ചപ്പം നല്ലതുപോലെ ഉടച്ചൊഴിച്ചു. പിന്നീട് ഞാൻ ഒരു കവറ് തൈര് പുറത്തുനിന്ന് എക്സ്ട്രാ വാങ്ങി, തൈര് തികഞ്ഞില്ല. അപ്പം അതും കൂടെ ഒന്ന് ഉടച്ച് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് നമുക്ക് എന്താ പറയുന്നത് വെള്ളരിക്ക പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുത്തേ. ഒഴിച്ചു കൊടുത്ത് തീയൊക്കെ ഓഫ് ചെയ്ത് കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്ത് ഒന്നിളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇളക്കി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പൂസ് വന്ന് എനിക്കിതൊക്കെ ചെയ്തിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് അപ്പൂസ് അപ്പുറത്ത് പോയി പച്ചക്കറിയുടെ പരിപാടികൾ നോക്കുക. എന്നോട് അന്നേരം തൊട്ടേ ചോദിക്കുന്നുണ്ട്, ഇതെടുക്കണോ അതെടുക്കണോ എന്ന് ഓരോന്നിനും വിളിച്ച്. ഞാൻ പറഞ്ഞു കുറച്ച് കഴിയട്ടെ, ഞാൻ വരട്ടെ, ഇതിനോട് നമ്മളവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇവിടെ ശ്രദ്ധ മാറിപ്പോവും. അതിന് ഞാൻ ഞാൻ വരട്ടെ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. പച്ചക്കറിയൊക്കെ എടുത്ത് എന്തായോ എന്തോ ഒന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ വെള്ളരിക്ക പച്ചടിയൊക്കെ റെഡിയായി, പച്ചടികളെല്ലാം റെഡിയായി. ഇനിയിപ്പം നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ഇഞ്ചിക്കറിക്കുള്ളതാണ്. അപ്പം നമ്മുടെ ഉള്ളിയും വറുത്ത് വെച്ച ഈ ഉള്ളിയും ഇഞ്ചിയെല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ വസുമോൻ്റെ കയ്യിലോട്ട് കുറച്ച് ശർക്കര, ഒരു ഉണ്ട ശർക്കര കൊടുത്തു കേട്ടോ. കുറച്ച് ശർക്കര ഒന്ന് ചുരണ്ടി ഒന്ന് ചീകിയെടുക്കാൻ പറഞ്ഞ് കത്തി കൊണ്ട് നമുക്ക് ഇഞ്ചിക്കറിക്കകത്ത് ചേർക്കണമല്ലോ. അതിനായിട്ട് അവൻ അങ്ങനെ ശർക്കരയൊക്കെ ചീകാനായിട്ട് നിൽക്കുവാണേ. അപ്പം ചീകിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഞാൻ പൊടികളൊക്കെ എടുത്ത് വെച്ചു. നമ്മൾ ഇഞ്ചിക്കറി റെഡിയാക്കാനായിട്ടൊരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കടുകൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം ഞാൻ ഈ ഇഞ്ചിക്കറിക്കകത്ത് തേങ്ങയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും അങ്ങനെയുള്ള സംഭവമൊക്കെ ചേർക്കുന്നുള്ളൂ. നമ്മൾ തേങ്ങ വറുത്ത് ചേർക്കുന്നില്ലല്ലോ. നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു ഇഞ്ചിക്കറി അതാണ് ഇത്. അപ്പം ഞാൻ ഒരു എന്താ വാളംപുളി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു ഉണ്ട വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുതിർന്ന് വന്ന് അതൊക്കെ ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതെല്ലാം കളഞ്ഞ് മാറ്റി വെച്ച് നന്നായിട്ടൊന്ന് ഞെരടി അതിൻ്റെ ആ പുളിയെല്ലാം കൂടെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. അങ്ങനെ അതൊക്കെ വെച്ച് പൊടികളൊക്കെ ചൂടാക്കാനായിട്ടിട്ട് കേട്ടോ. കടുകൊക്കെ പൊട്ടി നമ്മുടെ എന്താ ഒരു ഉണക്കമുളക് ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ കടുകിനകത്തോട്ടിട്ട് പൊട്ടിച്ചു. അതിന് ശേഷമാണ് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തത്. മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് കുറച്ച് കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. ഉലുവയും ചേർക്കുമെന്ന് തോന്നുന്നു, കാരണം എൻ്റെ കയ്യിൽ ഉലുവാപ്പൊടി ചേർക്കും, എൻ്റെ കയ്യിൽ ഉലുവ പൊടിച്ചതില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ
പുറത്ത് ആ ആ ഷർട്ടിന്റെ കൂടെ ഒന്ന് മുണ്ടിട്ടിട്ട് എടുക്കണം.
ഏത് ഷർട്ടിൻ്റെ കൂടെ?
പിങ്ക്.
ഏത്?
അമ്മ എനിക്ക് അപ്പയ്ക്കും മേടിച്ച
പിങ്കോ?
ഓൺലൈനിൽ നിന്ന് മേടിച്ച മെറൂണോ പിങ്കോ ഏതോ.
നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വസുമോൻ വന്ന് ഒന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഉലുവാപ്പൊടിയൊന്നും ചേർത്തില്ല, കായപ്പൊടി മാത്രമേ ചേർത്തുള്ളൂ. അവൻ വന്നെന്ന് പറയുന്നത് ഞാൻ ഈ ഷർട്ട് ഇടും, നാളെ മുണ്ടാണ് രാവിലെ ഉടുക്കുന്നത് അമ്പലത്തിൽ പോകാൻ, അതൊക്കെ അവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
ഓ.
അമ്മച്ചി വെള്ളം ഏ
ആ എന്തായിരുന്നു?
അമ്മ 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 ഉം.
തിളച്ച് വെള്ളം ഒഴിക്കാം. ഓ രാവിലെ പൊന്നു എനിക്ക് അമ്മ എടുക്കാം.
വസു വസു
ഉം.
വസു എടുക്കുന്നു.
വസു കണ്ണി
ഏ?
കണ്ണി.
കണ്ണിലെന്ത് പോയി പൊന്ന?
അങ്ങനെ ആ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എൻ്റെ ചെറിയ മോനും വന്ന് കേട്ടോ. അവനും ഇങ്ങനെ വന്ന് അവനെ എടുക്കണം അങ്ങനെയൊക്കെ വന്ന് വർത്താനമൊക്കെ പറഞ്ഞപ്പം മുളക് പൊടിയൊക്കെ മൂപ്പിക്കുന്ന കാരണം ചുമയ്ക്കാൻ തുടങ്ങി. അപ്പം ഞാൻ അപ്പുറത്ത് പോകുമെന്നും പറഞ്ഞ് പിള്ളേരെ അപ്പുറത്ത് ഓടിച്ച് വിട്ടു കേട്ടോ. അതിന് ശേഷം ഞാൻ ഈ പൊടിച്ച് വെച്ചിരുന്ന എന്താ പറയുക അരപ്പൊക്കെ നമ്മുടെ പച്ചമണം മാറിയതിന് ശേഷം വെള്ളമൊക്കെ ആവശ്യത്തിന് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. ചാ പിന്നെ പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ പൊടിച്ച് വെച്ചിരുന്ന ഇഞ്ചിയും എല്ലാം കൂടെ പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കേട്ടോ. ഇളക്കി നമ്മുടെ ശർക്കര ചീകി വെച്ചിരിക്കുന്ന അതും കുറച്ചിട്ട് കൊടുത്തു കേട്ടോ. അധികമൊന്നും ഇട്ടില്ല, അല്ലേ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ മധുരം ഇങ്ങനെ മുമ്പോട്ട് നിൽക്കുമല്ലോ. ഒരുപാട് മധുരമൊന്നും അപ്പൂന് ഇഷ്ടമല്ല കേട്ടോ. അപ്പം അപ്പു അപ്പൂൻ്റെ ഫേവറേറ്റ് ഒരു സാധനമാണ് ഇഞ്ചിക്കറി. സദ്യയൊക്കെ വിളമ്പുമ്പം ഇഞ്ചിക്കറിയോട് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. അപ്പം എന്നോട് പറയുകയും ചെയ്യും, ഒരുപാട് മധുരം ഇടണ്ട, കുറച്ച് എരി ഒക്കെ വേണം. അങ്ങനെ അതുകൊണ്ട് എല്ലാം കുറേശ്ശെ നമ്മൾ കുറേശ്ശെ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ നമുക്ക്. അപ്പം ഞാൻ ടേസ്റ്റ് നോക്കാനായിട്ട് അപ്പൂസിൻ്റെ അടുത്തോട്ടൊന്ന് കൊണ്ട് കൊടുത്ത് നോക്കട്ടെ.
അപ്പൂസേ.
അങ്ങനെ പുള്ളി ടേസ്റ്റൊക്കെ നോക്കി കേട്ടോ. നോക്കിയതിന് ശേഷം ഇഞ്ചിക്കറിയൊക്കെ റെഡിയായി കേട്ടോ. അങ്ങനെ ഞാൻ ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേക്ക് സാമ്പാറിനും അവിയലിനുമുള്ള കഷ്ണങ്ങളാണ് ഈ ചെത്തി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി, അരിഞ്ഞില്ല സോറി, ചെത്തി അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്നത്. ഒരുപാടുണ്ട് കേട്ടോ, ഇത്രയൊന്നും നമുക്ക് വേണ്ട. അപ്പം ഞാൻ പറയുമായിരുന്നു, അന്നേരം പുള്ളി എന്നോട് പറയുമായിരുന്നു ആവശ്യത്തിനെടുത്താൽ മതി, ബാക്കി പാത്രത്തിലിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ പിന്നീട് എടുക്കാമല്ലോ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അവിയലിനും സാമ്പാറിനും വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കത്തിക്ക് മൂർച്ചയില്ലാത്തതുകൊണ്ട് ഞാൻ കത്തിയൊക്കെ മാറി മേടിച്ചു. എന്നിട്ട് ഞാൻ സാമ്പാറിന് അരിയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ സാമ്പാറിനും അവിയലിനും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ട് വേണം നമുക്കിനി കിടക്കാനായിട്ട്. അപ്പോൾ രാവിലെ എളുപ്പമാണല്ലോ. എന്നിട്ട് സാമ്പാറിന് ഞാൻ അരിഞ്ഞു. ഞാനെന്നിട്ട് ഒരുപാട് എടുത്തെടുത്തെന്ന് പറഞ്ഞു. അത് എനിക്കറിയാമായിരുന്നു ഇത്രയും എടുത്ത് വയ്ക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം അവർക്ക് അതിൻ്റെ ഒന്നും അളവറിയില്ലല്ലോ, ഇത്രയും വേണമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അത്രയെങ്കിലും ഞാൻ അപ്പുറത്ത് അടുക്കളയിൽ അത്രയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇത്രയും പണി ഇവിടെ ചെയ്തു വെച്ചു പുള്ളി കേട്ടോ. അപ്പം ചില സമയത്ത് തോന്നിയാൽ എല്ലാ പണിയും ചെയ്യും.
ഏകദേശം അടുക്കളയിലെ ജോലിയൊക്കെ ഒതുക്കി കേട്ടോ. ഇഞ്ചിക്കറിയും പച്ചടികളൊക്കെ വെച്ചു. പിന്നെന്താ സാമ്പാറിനും അവിയലിനും ഒക്കെ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചു. കണ്ടില്ലേ, ഞങ്ങളെല്ലാവരും കൂടെ ചെയ്തു. അതൊക്കെ ഒതുക്കി വെച്ച്, അല്ലെ പിന്നെ നാളെ ഭയങ്കര പാടായിരിക്കും തിരുവോണമായിട്ട് എല്ലാം വെക്കണമല്ലോ. അപ്പോൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടെ വെക്കാനായിട്ട് പാടാണ്. അവർ സഹായിക്കുമെങ്കിലും അവരിങ്ങനെ അരിഞ്ഞും പെറുക്കിയൊക്കെ തരത്തേ ഉള്ളൂല്ലോ, ബാക്കിയെല്ലാം നമ്മൾ ചെയ്യണ്ടേ. അപ്പം കുറച്ചൊക്കെ പണി ഒതുക്കി വെച്ചു. ഇനിയിപ്പം ഇപ്പം സമയം രാത്രി പതിനൊന്നേ മുക്കാലായി കേട്ടോ. അപ്പോഴത്തേക്കും പണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ക്ഷീണിച്ചു. ഇനി ഒന്ന് മേല് കഴുകണം, കിടന്നുറങ്ങണം.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാവേ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.